സിറ്റി ഓഡിറ്റോറിയം, നഗരസഭാ സാംസ്കാരിക ചത്വരത്തിന് മുൻവശം, വടകര. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യത്തോടെ ഒരു ഓഡിറ്റോറിയം.
പൊന്മേരി കച്ചേരി പറമ്പിലെ കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രതിഭാ സംഗമം പരിപാടി സംഘടിപ്പിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് കരിയർ ഗൈഡൻസ് ക്ലാസും ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും നടത്തി. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സിൽവർ ജൂബിലി വർഷത്തോടനുബന്ധിച്ച് സേവനങ്ങളുടെ സ്നേഹമഴ എന്ന പേരിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പരിപാടികളാണ് നടപ്പിലാക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി പ്രതിഭാ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. പരിപാടി എഴുത്തുകാരൻ രമേശ് കല്ലേരി ഉദ്ഘാടനം ചെയ്തു.
സപ്തസ്വരങ്ങളിൽ സംഗീതവും സപ്തവർണ്ണങ്ങളിൽ ചിത്രങ്ങളും, മനസ്സേ നിനക്കുണ്ടോ രാഗവും താളവും, ചായമിടാനൊരു രൂപമുണ്ടോ? സപ്തസ്വരങ്ങളിൽ സംഗീതവും സപ്തവർണ്ണങ്ങളിൽ ചിത്രങ്ങളും, മനസ്സേ നിനക്കുണ്ടോ രാഗവും താളവും, ചായമിടാനൊരു രൂപമുണ്ടോ? പുലരിയെ ചുംബിക്കും പുൽത്തുമ്പിലെ നറുമഞ്ഞു കണിക പോൽ പൊന്മനസ്, ആരോരുമില്ലാത്തോനാർത്തിയോടെ സ്നേഹം കൊതിക്കുന്ന പൊയ്മനസ്. പുലരിയെ ചുംബിക്കും പുൽത്തുമ്പിലെ നറുമഞ്ഞു കണിക പോൽ പൊന്മനസ്, ആരോരുമില്ലാത്തോനാർത്തിയോടെ സ്നേഹം കൊതിക്കുന്ന പൊയ്മനസ്.
ട്രസ്റ്റ് ചെയർമാൻ കെ ശ്രീധരൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർമാരായ പ്രവിത അണിയോത്ത, സുധാ സുരേഷ്, ശ്രീലത എൻ പി എന്നിവർ സംസാരിച്ചു.
വിദ്യാഭ്യാസത്തിന് എല്ലാ വർഷവും വിദ്യാഭ്യാസ പ്രോത്സാഹനം എന്ന നിലയിൽ ഇതുപോലുള്ള സംഗമങ്ങൾ, പ്രതിഭാ സംഗമങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ കുട്ടികൾക്ക് ആവശ്യമായ, എല്ലാ കുട്ടികൾക്കുമല്ല, തിരഞ്ഞെടുത്ത കുട്ടികൾക്ക് സ്കൂളുകളിൽ നിന്ന് തരുന്ന ലിസ്റ്റ് അനുസരിച്ച് പുസ്തകം, ബാഗ്, കുട മുതലായവയും കൊടുക്കുന്നുണ്ട്. സൗജന്യമായി ചില ആളുകൾക്ക് പഠനം തുടരാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ അവരെ സഹായിക്കാനും ഈ ട്രസ്റ്റിന് സാധിച്ചിട്ടുണ്ട്. അതിനു പുറമെ ആരോഗ്യ പ്രവർത്തനമാണ് രണ്ടാമത്തെ ഇനം. അതിനുവേണ്ടി നമ്മൾ ആഴ്ചതോറും ഇവിടെ ജീവിതശൈലി രോഗങ്ങളായ പ്രഷർ, ഷുഗർ എന്നിവയ്ക്ക് ആഴ്ചതോറും നമ്മൾ സോറി ആഴ്ചതോറും നടത്തിയിരുന്ന പരിശോധന അത് മാസത്തിലൊരിക്കലായി ചുരുക്കിയിട്ടുണ്ട്. അത് മാസാന്തം നമ്മൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാമ്പുകൾ, ജീവിതശൈലി രോഗത്തിന് പരിശോധനയ്ക്കുള്ള ക്യാമ്പുകൾ, അതുപോലെ തന്നെ പല്ല് പരിശോധനയുടെ ക്യാമ്പുകൾ, അങ്ങനെ നേത്ര പരിശോധന തുടങ്ങിയ ക്യാമ്പുകളും ഇതിന് നട കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്.
State vocational guidance officer P രാജീവിന്റെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. ചടങ്ങിന് trust general secretary C K Suresh Babu സ്വാഗതവും എ പി ദാമോദരൻ നന്ദിയും പറഞ്ഞു.
കൺഗ്രാറ്റുലേഷൻ. ഒന്നുറക്കെ കൈയടിക്കാം. കൺഗ്രാറ്റുലേഷൻ. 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 കയ്യടിയാണ് നമ്മുടെ വിജയം. വിശ്വാസവുമാണ് നിങ്ങൾ ഇവിടെ കാണിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ. കൈയടിക്കുക. കൺഗ്രാറ്റുലേഷൻ. അടുത്തത് അലൻ നിഷാൻ. കൺഗ്രാറ്റുലേഷൻ. കൺഗ്രാറ്റുലേഷൻ. അടുത്ത കൺഗ്രാറ്റുലേഷൻ. കൺഗ്രാറ്റുലേഷൻ. അടുത്തത് ആബിസ് അസ്ലം, ഫാത്തിമ. ഒന്നുറക്കെ കൈയടിക്കുക. കൈയടിക്കുക എല്ലാവരും.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
Congratulation Safa Fathima A M. Congratulation. Congratulation. U S S നേടി. യു എസ് എസ് വിന്നറാണ് നേടിയ ഹൃദ്യ ഓച്ചാനത്തിൽ അവാർഡ്.
സിറ്റി ഓഡിറ്റോറിയം, നഗരസഭാ സാംസ്കാരിക ചത്വരത്തിന് മുൻവശം, വടകര. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യത്തോടെ ഒരു ഓഡിറ്റോറിയം. നൂറ്റി എഴുപത്തിയഞ്ച് seat, stage, sound system, screen, projector, നൂറ് സീറ്റോടുകൂടിയ dining hall, A C, non A C താമസ സൗകര്യവും. City Auditorium and City Lodge, Link Road, Vadakara. Phone nine five two six one double two one two three, zero four nine six two five two four five double seven.